വെറുതെയല്ല സീസൺ ടു ഈ താരങ്ങളൊക്കെ ഇപ്പോൾ എവിടെയാണെന്നൊന്ന് നോക്കാം. പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു റിയാലിറ്റി ഷോ തന്നെയായിരുന്നു വെറുതെയല്ല ഭാര്യ സീസൺ ടു. അതിലെ ഷിനു ഷബീറിനെ മലയാളികളാരും തന്നെ മറക്കില്ല. എല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് ഇരുവരും. തട്ടത്തിൻ മറയത്തിലെ സുന്ദരിയായിരുന്നു ഷിനു. ഇന്നിപ്പോൾ മൂന്ന് മക്കളുമായി വളരെയധികം സന്തോഷകരമായ ജീവിതമാണ് ഇരുവരും നയിക്കുന്നത്. ഷിനു ഇപ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു സുന്ദരിയാണ് ഷിനു. ഒന്നാം സമ്മാനം ലഭിച്ച വിജിയും സാമും I T മേഖലയിൽ ജോലി ചെയ്യുന്ന രണ്ട് പേരാണ്. ഇരുവരും ഇപ്പോൾ വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. റിയാലിറ്റി ഷോയിൽ വളരെയധികം മികച്ച പ്രകടനം തന്നെയാണ് ഇരുവരും കാഴ്ചവെച്ചത്. ഇപ്പോൾ രണ്ട് കുട്ടികളാണ് ഇരുവർക്കുമുള്ളത്. വളരെയധികം സന്തോഷകരമായ ജീവിതം തന്നെയാണ് ഇരുവരും നയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. രണ്ടാം സമ്മാനം ലഭിച്ച സാബുവും സിമിയും എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ തന്നെയാണ്. ഇരുവരും ഇപ്പോൾ വളരെയധികം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. ഇന്ന് വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് വർഷം ആഘോഷിക്കുന്ന മഞ്ജു പത്രോസിനോടൊപ്പം ബ്ലാക്കേഴ്സ് വ്ലോഗിലും സിമി വളരെയധികം സജീവമാണ്. വെറുതെയല്ല ഭാര്യ സീസൺ ടൂവിലെ വേറൊരു മറ്റൊരു ശ്രദ്ധ നേടിയ രണ്ട് കണ്ടസ്റ്റൻ്റായിരുന്നു രഞ്ജിനിയും പൂജാരിയായ പ്രവീണിനെ പെട്ടെന്നാരും മറക്കാൻ വഴിയില്ല. അത്രയധികം ശ്രദ്ധ നേടിയ ഒരു കണ്ടസ്റ്റൻ്റ് തന്നെ ആയിരുന്നു. ഇപ്പോൾ ഇതാ രണ്ട് കുട്ടികളുമായി വളരെയധികം സന്തോഷകരമായ ജീവിതമാണ് ഇരുവരും നയിക്കുന്നത്. ബുള്ളറ്റ് ലവേഴ്സായ താരജോഡികൾ വളരെയധികം സന്തോഷകരമായ ജീവിതം തന്നെയാണ് നയിക്കുന്നത്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. അടുത്തതായി ഇടുക്കി കുളമാവിലെ ഹിന്ദി അധ്യാപകനായി വന്ന സജീവ് മാഷിനെ ആരും തന്നെ പെട്ടെന്ന് മറക്കാനിടയില്ല. സജീവ് മാഷും ജീവയും വളരെ നല്ലൊരു കണ്ടസ്റ്റൻസ് തന്നെ ആയിരുന്നു. എല്ലാ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട രണ്ട് മത്സരാർത്ഥികളായിരുന്നു. വെറുതെയല്ല ഭാര്യ സീസൺ ടുവിന് ശേഷം ജീവ ചില സീരിയലുകളിൽ നല്ല പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. അതുപോലെ ജീവയുടെയും സജീവ് മാഷിൻ്റെ മകൾ ഉയരെ സിനിമയിലെ പാർവതി തിരുവോത്തിന്റെ ചെറുപ്പകാലമായി അഭിനയിച്ചിരുന്നു. ആ സിനിമയിൽ തന്നെ ചെറിയൊരു റോളിൽ ജീവയും ഉണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമുള്ള രണ്ട് താര ജോഡികൾ തന്നെയാണ് സജീവ് മാഷും ജീവയും. എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമുള്ള രണ്ട് മത്സരാർത്ഥികൾ തന്നെ ആയിരുന്നു ഇരുവരും. സലീമിക്കയും ബബിതയും എല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയപ്പെട്ട രണ്ട് താരജോഡികൾ തന്നെയായിരുന്നു. സലീമിക്കയെ ആരും തന്നെ മറക്കാനൊരു വഴിയുമില്ല. വെറുതെയല്ല സീസൺ ടുവിന് ശേഷം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന മറിമായം എന്ന പ്രോഗ്രാമിലെ പാരിജാതനെ ആരും തന്നെ മറക്കാനിട. വെറുതെയല്ല ഭാര്യ സീസൺ ടുവിന് ശേഷം ബബിതയും സലീമിക്കയും ഇപ്പം രണ്ടും കുട്ടികളുമായി വളരെയധികം സന്തോഷകരമായ ജീവിതം തന്നെയാണ് നയിക്കുന്നത്.
അടുത്തതായി സണ്ണിച്ചനാണ്. വെറുതെയല്ല ഭാര്യ സീസൺ ടൂവിലെ ഏറ്റവും അധികം എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു താരം തന്നെയായിരുന്നു സണ്ണിച്ചൻ. സണ്ണി എന്ന താരം ഇപ്പോൾ സിനിമകളുമായി മുമ്പോട്ട് പോവുകയാണ്. വളരെയധികം സിനിമകളിൽ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് സണ്ണി എന്ന വെറുതെയല്ല ഭാര്യയിൽ എല്ലാവരും സണ്ണിച്ചൻ എന്നാണ് വിളിച്ചിരുന്നത്. അവതാരികയായ കെന്ന സണ്ണിയുടെ പിതാവും കൂടിയാണ് സണ്ണി. കെന്നയുടെ വിവാഹം ഈ അടുത്ത കാലത്ത് വളരെ ആഡംബരമായാണ് നടന്നത്. അതിലെല്ലാം വെറുതെയല്ല ഭാര്യ സീസൺ ടൂവിലെ മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ പങ്കെടുത്തിരുന്നു. അടുത്തതായി ധന്യ ബോബിയാണ്. ധന്യ ബോബി എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമുള്ള രണ്ട് കപ്പിൾസ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് മത്സരാർത്ഥികളായിരുന്നു. പാലക്കാട് സ്ലാങ്ങിലുള്ള ധന്യയുടെ സംസാര ശൈലിയൊക്കെ എല്ലാവർക്കും തന്നെ വളരെ പ്രിയങ്കരിയായൊരു രണ്ട് താരങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ട് കുട്ടികളുമായി വളരെയധികം സന്തോഷകരമായ ജീവിതമാണ് നയിക്കുന്നത്. അന്ന് തന്നെ ഭാര്യ സീസൺ ടൂവിൽ എല്ലാവരും തന്നെ ധന്യയെ വിളിച്ചിരുന്നത് പാലക്കാടൻ സുന്ദരി എന്നായിരുന്നു. ഇപ്പോഴും സൗന്ദര്യം പാലക്കാടൻ സുന്ദരി തന്നെയാണ് ധന്യ. അടുത്തതായി അബീസും സമീറയും. ഇവ ഇരുവരെയും എല്ലാവർക്കും തന്നെ വളരെ സുപരിചിതമായ രണ്ട് താരങ്ങൾ തന്നെയാണ്. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം ഒട്ടനേകം സീരിയലുകളിൽ നല്ല വളരെയധികം ശ്രദ്ധ നേടിയ കഥാപാത്രങ്ങൾ അബീസ് ചെയ്തു. ഇപ്പോഴും സാന്ത്വനം, ഏഷ്യാനെറ്റിലെ സാന്ത്വനം ടു എന്ന സീരിയലിലെ വളരെയധികം ശ്രദ്ധ നേടിയ കഥാപാത്രം തന്നെ അബീസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ സമീറയും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ലോയറായ സമീറ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ലോ പോയിന്റ്സ് എല്ലാം ജനങ്ങൾക്കായി സമീറ പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. എല്ലാവരും തന്നെ അറിയപ്പെടുന്ന രണ്ട് താരജോഡികളാണ് ഇരുവരും. മലയാളികൾക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു താരം തന്നെയാണ് മഞ്ജു പത്രോസ്. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം ആ സീരിയലുകളിലൂടെയും പിന്നീട് സിനിമയിലും ഒക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. ബിഗ് ബോസ് സീസൺ ടു മികച്ചൊരു മത്സരാർത്ഥിയായിരുന്നു മഞ്ജു പത്രോസ്. വെറുതെയല്ല ഭാര്യയായിരുന്നു മഞ്ജുവിൻ്റെ തുടക്കം. മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്കും പിന്നീട് ബ്ലാക്ക് is ബ്ലോഗിലൂടെയൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു താരമാണ് മഞ്ജു. മഞ്ജുവും സിമിയും തമ്മിലുള്ള സൗഹൃദം എന്നും വളരെയധികം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ്.